ടി എൻ പ്രതാപനെ തിരുത്തി ഡിസിസി പ്രസിഡന്റ്. കേരളത്തിൽ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണെന്ന് തൃശൂർ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ. മാർക്സിസ്റ്റ് പാർട്ടിയുമായി പോരാടി കേരളത്തിൽ ഇരുപത് സീറ്റും നേടും. തൃശൂരിൽ ബി ജെ പിയുമായി സി പി എമ്മിനാണ് അവിഹിത കൂട്ടുകെട്ട്. കൊടകര കുഴൽപ്പണക്കേസ് ആവിയായത് ഈ കൂട്ടുകെട്ട് മൂലമാണെന്നും ജോസ് വള്ളൂർ ആരോപിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലുണ്ടായ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലുണ്ടായ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ചില പരിപാടികൾ, ആ പരിപാടികളിൽ ഉണ്ടായിട്ടുള്ള മോശകരമായ അനുഭവങ്ങൾ സാധാരണ പാർട്ടി പ്രവർത്തകന്മാരെ സംബന്ധിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന അമിതമായ ആഗ്രഹം, ആ ആഗ്രഹത്തിൻ്റെ അടയാളങ്ങളാണ് സാധാരണ പാർട്ടി പ്രവർത്തകന്മാർ താഴെ തലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പുവരുത്താൻ ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി ആവേശഭരിതരായ പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥിയുടെ പേര് വെച്ച് ചുമരെഴുത്തി എന്ന് പറഞ്ഞാൽ അത് താഴെ തട്ടിൽ കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ടതിൻ്റെ തെളിവാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ബി ജെ പിയുമായി അവിഹിതമായ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുള്ളത് സി പി എം ആണ്. അതിൻ്റെ പ്രകടമായ അടയാളങ്ങൾ നിരവധി നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ കൊടകര കുഴൽപ്പണ കേസ് എങ്ങനെയാണ് ആവിയായി പോയത്? വിവാദമായ കരുവന്നൂർ വലിയ തട്ടിപ്പ് നടത്തിയ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ എത്തി നിൽക്കുന്ന ആർക്കും അറിയാൻ കഴിയുന്നില്ല. എം എം വർഗീസ് എന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെ നാലഞ്ച് തവണയായി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. ആ കേസും എവിടെയായിപ്പോയി? സത്യത്തിൽ ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ കോൺഗ്രസിനെ തോൽപ്പിക്കുന്ന അവരുടെ പഴയ അജണ്ട വീണ്ടും പുറത്തെടുത്തിരിക്കുകയാണ്. ദേശീയ തലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രസക്തിയുമില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സംഘപരിവാർ ശക്തികളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം. ആ പോരാട്ടം കേരളത്തിലെത്തുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണ് ഇവിടെ മത്സരം നടക്കുന്നത്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തവണത്തേക്കാൾ ഇരുപത് സീറ്റ് നേടാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. ഇതെല്ലാം മറച്ചു വയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അവർ പ്രചരിപ്പിക്കുന്നത്.